പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമ്മൻചാണ്ടിയുടെ മകൻ chandy oommen ഇക്കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ chandy ഉമ്മൻ്റെ നേതൃത്വത്തിലുള്ള ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ഒരു ചടങ്ങിൽ പിണറായി വിജയനെ വിളിച്ച് പ്രസംഗിപ്പിക്കുകയും അദ്ദേഹത്തെ chandy ഉമ്മനും അദ്ദേഹത്തിൻ്റെ മാതാവ് മറിയാമ്മ ഉമ്മനും വാനോളം പുകഴ്ത്തുകയും ചെയ്ത വിഷയം ഇപ്പോഴും വിവാദമായി നിലനിൽക്കുകയാണ്. ഞാനതിൽ രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ എനിക്ക് അതിൽ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഉമ്മൻചാണ്ടിയുടെ മകൾ achu oommen ഉമ്മൻചാണ്ടിക്ക് സർക്കാരിൽ നിന്ന് കിട്ടിയ അൻപത് ലക്ഷം രൂപയുടെ ചികിത്സാ ചിലവിൽ ഭൂരിപക്ഷവും വാങ്ങി സ്ഥലം വിട്ടു എന്ന ഒരു അതിഗുരുതരമായിട്ടുള്ള ആരോപണം സാമൂഹ്യ മാധ്യമത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഇതിൽ കുറച്ച് ക്ലാരിറ്റി കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ആ വിഷയമാണ് എനിക്കിപ്പോൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, സാമൂഹ്യ മാധ്യമത്തിൽ ഇത് അച്ചുമ്മനെതിരായി നടക്കുന്ന ഈ ചർച്ചയുടെ പുറകിൽ അച്ചുമ്മൻ്റെ സഹോദരൻ ചാണ്ടിയുമ്മൻ്റെ നിഴൽ എവിടെയെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ സാന്നിധ്യം എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ എൻ്റെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കട്ടെ. ഞാനിപ്പോൾ ഈ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ I to I എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. സുനിൽ എന്നയാളാണ് അതിൽ വീഡിയോകൾ അവതരിപ്പിക്കുന്നത്. ആ സുനിലിൻ്റെ പേരിൽ I to I എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോയുടെ തലവാചകം ഇതാണ്: ചാണ്ടി ഉമ്മനെ തീർക്കാൻ achu oommen രംഗത്ത്, ഉപജാപക സംഘം ആഹ്ലാദ തിമിർപ്പിൽ. അതാണ് ആ വീഡിയോയുടെ തമ്പ്. അതാണ്ട് എട്ട് പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ ആദ്യ ഭാഗത്ത് പറയുന്നത് ചാണ്ടി ഉമ്മനെ തകർക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഉമ്മൻചാണ്ടിയെ പിന്നെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് റിപ്പോർട്ട് വന്നെങ്കിലും അത് ഒന്നും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ തയ്യാറായില്ല. ഇപ്പം ചാണ്ടി ഉമ്മനെ ഉമ്മൻചാണ്ടിയെ തകർത്ത ഒരു കോക്കസ് അതിപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ ചാണ്ടി ഉമ്മനെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രമേശ് ചെന്നിത്തലയുണ്ട്, ജോസഫ് വാഴയ്ക്കനുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പിന്നെ ഗണേഷ് കുമാർ, പി സി ജോർജ്, ഇവരുടെ പടങ്ങളാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അവർ വീണ്ടും ചാണ്ടി ഉമ്മനെ തകർക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആദ്യ ഭാഗത്ത് കോൺഗ്രസ് കാര് ഉമ്മൻചാണ്ടിയെ കുരുക്കിയതിൻ്റെ പുറ കുടുക്കിയതിന് പുറ പുറമെ ഇപ്പോൾ ചാണ്ടി ഉമ്മനെ പിന്നെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് അതിൻ്റെ ആദ്യ ഭാഗത്തുള്ളത്. ആ ആ ഭാഗത്തേക്ക് ഞാനധികം പോകുന്നില്ല. എൻ്റെ ഞാനിപ്പോൾ കേന്ദ്രീകരിക്കാൻ പോകുന്ന എൻ്റെ രണ്ടാം ഭാഗത്ത് അച്ചൂമ്മനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ്. എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ള കാര്യം, അതിൽ പറഞ്ഞിരിക്കുന്ന അച്ചൂമ്മനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ചാണ്ടി ഉമ്മൻ്റെ ഭാഗത്തു നിന്നല്ലാതെ അതിൻ്റെ വിവരം ഈ സുനിലിന് കിട്ടുകയേ ഇല്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. കാരണം ചാണ്ടിയുമ്മനും ഈ പറഞ്ഞ പോലെ ചാണ്ടിയുമ്മൻ്റെ കുടുംബത്തിലൊക്കെ നടന്നിട്ടുണ്ടായിട്ടു നടന്നിട്ടുള്ള സംഭവങ്ങളാണ് വിശദീകരിച്ചുകൊണ്ട് I T I Sunil തൻ്റെ വീഡിയോയുടെ രണ്ടാം ഭാഗത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ വിവരങ്ങളൊക്കെ I T I T I I to I സുനിലിൻ്റെ കയ്യിൽ എത്തണമെങ്കിൽ ചാണ്ടിയുമ്മൻ്റെ സഹായമില്ലാതെ അത് എത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ചാണ്ടിയുമ്മനെ തീർക്കാൻ അച്ചൂമ്മൻ രംഗത്ത് എന്ന് പറയുന്ന ഈ I T I Sunil തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അടുത്ത മുഖ്യമന്ത്രി അച്ചൂമ്മൻ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇതും കൂടെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ നിന്ന് ഒരാൾ എന്നെ എന്നെ വിളിച്ചിട്ട് ആ വീഡിയോ എനിക്ക് ഇട്ട് തന്നിരുന്നു. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ആ വിഷയത്തിലേക്ക് കടക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഞാൻ ആദ്യം നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആ ഭാഗത്ത് I T I to I Sunil പറയുന്നത് എന്താണ് ഒന്ന് കേട്ടതിന് ശേഷം ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്.
ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ ചില ഗ്രൂപ്പുകളുടെ ഭാഗമാക്കി മാറ്റി എന്നതാണ്. ഇവരുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കി ചാണ്ടിയെ അനഭിമതനാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഉമ്മൻചാണ്ടി അനധികൃതമായി ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് നന്നായി അറിയാം. അദ്ദേഹം രോഗാവസ്ഥയിലായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സഹായിച്ച ഉന്നതരോ പാർട്ടി നേതൃത്വമോ അദ്ദേഹത്തെ സഹായിച്ചില്ല. വിദേശത്തേക്ക് പോകുവാൻ നേരത്ത് മാത്രമാണ് ഒരു പതിനഞ്ച് ലക്ഷം രൂപ സംഘടിപ്പിച്ച് നൽകിയത്. മറ്റ് ചികിത്സയ്ക്ക് പണം ആവശ്യമായി വന്നപ്പോൾ അച്ചു ഉമ്മനാണ് പണം ചിലവഴിച്ചത്. ആ പണത്തിനായി മകൾ ഉമ്മൻചാണ്ടിയെ നിർബന്ധിച്ചിരുന്നു എന്നും എം എൽ എ എന്ന നിലയിൽ ഗതികെട്ട് ഉമ്മൻചാണ്ടി ചികിത്സാ സഹായത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചപ്പോൾ അൻപത് ലക്ഷം രൂപയോളം അന്ന് അനുവദിച്ചത് പിണറായി വിജയനാണെന്നും അന്ന് ആവശ്യ സമയത്ത് സാമ്പത്തികമായി സഹായിച്ചത് കോൺഗ്രസുകാരായിരുന്നില്ല, പിണറായി ആയതുകൊണ്ടാണ് മറിയാമ്മ ഉമ്മനും ഇപ്രകാരം ഒരു നിലപാടെടുത്തത് എന്നാണ് വിവരം. ആ കിട്ടിയ തുകയിൽ ഭൂരിഭാഗവും അച്ചു ഉമ്മൻ ഉടൻ തന്നെ മേടിച്ചു കൊണ്ടുപോയി എന്നാണ് വിവരം. അച്ചു ഉമ്മനോടുള്ള താല്പര്യം കൊണ്ടല്ല കോൺഗ്രസ് നേതാക്കൾ സമാന്തരമായി ഇറക്കുന്നത്, പകരം ചാണ്ടി ഉമ്മനെ തീർക്കുവാനാണ് എന്ന് അച്ചു ഉമ്മൻ മനസ്സിലാക്കുന്നില്ല.
കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വരുന്ന അഞ്ചു കൊല്ലം എങ്ങനെയും ഭരണം ഒപ്പിക്കുക, അതിനുള്ള ഏക പിടിവള്ളി ഉമ്മൻചാണ്ടി തരംഗമാണ്. അത് ഉപയോഗിക്കുക. മക്കളെ തമ്മിലടിപ്പിച്ച് അവരെ രണ്ട് വഴിക്കാക്കി കഴിഞ്ഞാൽ പിന്നെ അതും തീർന്നു. ആ ലൈനിലാണിപ്പോൾ കോൺഗ്രസ് നേതൃത്വം പോകുന്നത്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ തന്നെ ചാണ്ടി ഉമ്മന്റെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ എന്ന പദവി അദ്ദേഹം പോലും അറിയാതെ എടുത്തു കളഞ്ഞത്. വി ഡി സതീശനും സുധാകരനും ശ്രമിക്കേണ്ടിയിരുന്നത് എന്തൊക്കെ അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും അവ പരിഹരിച്ച് അത് വളരുവാൻ അനുവദിക്കാതെ എല്ലാവരെയും പാർട്ടിയുടെ കുടക്കീഴിൽ ഒരുമിപ്പിക്കുക, കൊണ്ടുപോകുക എന്നതായിരുന്നു. ഈ വിവാദത്തിൽ ആത്യന്തികമായി മൈലേജ് ഉണ്ടാക്കിയിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നത് ആരും ശ്രദ്ധിക്കില്ല, എന്നാൽ മൂക്കിൽ പഞ്ഞി വെക്കുവാൻ അത് എടുത്തു കൊടുക്കുന്നവനാണ് മൈലേജ്. അച്ചുമ്മൻ ഓർക്കേണ്ടുന്ന ഒരു കാര്യം, സഹോദരൻ വെറുക്കപ്പെട്ടവനാകുമ്പോൾ ജയിക്കുന്നത് അപ്പയെ തീർത്തവന്മാർ തന്നെയാണ് എന്നോർക്കുക. ഒരിക്കലും സഹോദരനെ തീർക്കുവാനുള്ള ഒരു കത്തിയായി സഹോദരി മാറരുത്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ആ ഭാഗം കേട്ടല്ലോ. ആ ഭാഗത്ത് പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് രോഗാവസ്ഥയുണ്ടായി. ആ രോഗാവസ്ഥ ഉണ്ടായപ്പോഴൊന്നും ഉമ്മൻചാണ്ടിയെ സഹായിക്കാൻ ഉന്നതരോ പാർട്ടി നേതൃത്വമോ ഒന്നും സഹായി ഒന്നും തയ്യാറായില്ല. അതൊക്കെ തന്നെ വളരെ അസ്വാഭാവികമായിട്ടാണ് തോന്നുന്നത്. കാരണം ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് പിന്നെ സമൂഹത്തിൽ നിന്ന് നാനാ തട്ടിൽ നിന്നും വന്ന് ഉമ്മൻചാണ്ടിയുടെ മൃതശരീരം പിന്നെ ഭൗതിക ശരീരം കാണാൻ വേണ്ടിയിട്ട് തടിച്ചുകൂടി. അപ്പോൾ അങ്ങനൊരു അങ്ങനൊരു മനുഷ്യനെ ആരും അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയുള്ള സമയത്ത് സഹായിച്ചില്ല എന്ന് കേൾക്കുന്നത് തന്നെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിനകത്ത് പറയുന്ന ആരും സഹായിച്ചില്ല, കോൺഗ്രസ് പാർട്ടിയും സഹായിച്ചില്ല. ആകപ്പാടെ കോൺഗ്രസ് പാർട്ടി ചെയ്തതെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയെ വിദേശത്ത് ചികിത്സയ്ക്ക് കൊണ്ടുപോയപ്പോൾ നൽകിയ ഒരു പതിനഞ്ച് ലക്ഷം രൂപയാണ്. അത് മാത്രമാണ് സഹായിച്ചത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ ചെലവ് അച്ചു ഉമ്മനാണ് എടുത്തത്. അതതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അച്ചു ഉമ്മനാണ് ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ ചെലവെടുത്തത്. പക്ഷേ ആ ചികിത്സാ ചെലവിന് ചെലവഴിച്ച പണത്തിന് വേണ്ടി പണത്തിനായി അച്ചു ഉമ്മൻ രോഗാവസ്ഥയിലുള്ള ഉമ്മൻചാണ്ടിയെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ പിന്നെ അച്ചു ഉമ്മനെ പോലെ ഒരാൾ, ഉമ്മൻചാണ്ടിയെ പോലെ ഒരാളോട് അദ്ദേഹം രോഗാവസ്ഥയിലിരിക്കുമ്പോൾ പിന്നെ അപ്പ ഞാൻ പിന്നെ എനിക്ക് ഞാൻ അപ്പയുടെ രോഗ രോഗാവസ്ഥയിൽ ചെലവഴിച്ച പൈസയെല്ലാം തിരിച്ചു തരണമെന്ന് അദ്ദേഹം രോഗാവസ്ഥയിലിരിക്കുമ്പോൾ ചോദിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നമുക്ക് സ്വാഭാവികമായി സംശയം വരാമല്ലോ. കാരണം അച്ചു ഉമ്മനെ പോലൊരു ക്യാരക്ടർ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആരും പിന്നെ സഹായിക്കാതിരുന്നത് കൊണ്ട് ഗതികെട്ട് എം എൽ എ എന്ന നിലയിൽ ഉമ്മൻചാണ്ടി പിണറായി വിജയനോട് അൻപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നും, അതായത് സർക്കാരിൽ നിന്നാണ്, വ്യക്തിപരമായി പിണറായി വിജയൻ കൊടുക്കാൻ സാധ്യതയില്ലല്ലോ, സർക്കാരിൽ നിന്ന് ആവശ്യപ്പെട്ടുവെന്നും ഉള്ളതാണ് അടുത്ത വാദം. അവിടെയും ഒരു അസ്വാഭാവികത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മൻചാണ്ടിക്ക് അൻപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു എന്നുള്ള വിവരം നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. ഒരുപക്ഷേ ഇനിയിപ്പോൾ രഹസ്യമായിട്ട് അനുവദിച്ചാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഉമ്മൻചാണ്ടിക്ക് അത്രയും പണമൊക്കെ അനുവദിക്കുകയാണെങ്കിൽ അതൊക്കെ പരസ്യമാവേണ്ടതാണ്. അതൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ആദ്യമായിട്ട് ഈ യൂട്യൂബിൽ കൂടെ ഈ I to I to I Sunil ഇത് പറയുമ്പോഴാണ് ഞാൻ ആദ്യം കേൾക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി ഗതികെട്ട് ഈ ചികിത്സാ സഹായം ആവശ്യപ്പെട്ടു. അമ്മ അമ്പത് ലക്ഷം രൂപ പിണറായി വിജയൻ കൊടുത്തു. അപ്പോൾ കോൺഗ്രസ്സുകാരൊന്നും സഹായിക്കാതിരുന്ന സമയത്ത് പിണറായി വിജയനാണ് ഈ പണം കൊടുത്ത് സഹായിച്ചത് എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഉമ്മൻചാണ്ടിയെ ഇപ്പോഴത്തെ ഈ യോഗത്തിന് വിളിക്കാൻ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയായിട്ടുള്ള മറിയാമ്മ ഉമ്മൻ പോലും തയ്യാറായതെന്നാണ് വിവരം എന്നും അതിനകത്ത് പറയുന്നുണ്ട്. അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അമ്പത് ലക്ഷം രൂപ പിണറായി വിജയൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ തറവാട്ടിൽ നിന്ന് എടുത്തോണ്ടൊന്നും അല്ലല്ലോ കൊടുത്തത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി ദീർഘകാലം അമ്പത് വർഷക്കാലം എം എൽ എ ആയിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. സ്വാഭാവികമായും ഒരു എം എൽ എക്ക് പോലും ചികിത്സാ സഹായത്തിന് പണം മുഴുവൻ സർക്കാരാണ് ചെലവഴിക്കുന്നത്. സ്വാഭാവികമായും ഉമ്മൻചാണ്ടിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം സർക്കാർ കൊടുത്തു എന്ന് പറയുമ്പോൾ അത് ഒരു വ്യക്തിയിൽ നിന്നും കൊണ്ടൊന്നും ആട്രിബ്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിണറായി വിജയൻ്റെ പിണറായി നിന്ന് എടുക്കുന്ന പൈസയല്ല, അത് ഖജനാവിൽ നിന്ന് എടുക്കുന്ന നികുതി പണമാണ്, എൻ്റെ നിങ്ങളുടെയൊക്കെ നികുതി പണമാണ്. പക്ഷേ അവിടെയും പറയുന്നത് എന്താണ്? അവിടെയും പറയുന്നത് കോൺഗ്രസ്സുകാരും സഹായിക്കാതിരുന്നപ്പോൾ പിണറായി വിജയൻ സഹായിച്ചു, അതുകൊണ്ട് പിണറായി വിജയനെ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു പുറഞ്ചൊറിയലാണെന്നുള്ളൊരു സൂചന അതിനകത്ത് വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പിണറായി വിജയൻ ഇങ്ങനെ അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. അത് കഴിഞ്ഞാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അച്ചുമ്മനെ കുറിച്ചിട്ട് ഈ ചാണ്ടി ഉമ്മൻ അച്ചു അച്ചുമ്മനെ കുറിച്ചിട്ട് ഈ I to I Sunil ഉന്നയിക്കുന്നത്. അപ്പോൾ ആ ഗുരുതരമായിട്ടുള്ള ആരോപണം അച്ചുമ്മനെതിരെ I to I Sunil ഉന്നയിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് I to I സുനിലിന് ഈ വിവരം ചാണ്ടി ഉമ്മനിൽ നിന്ന് മാത്രമേ കിട്ടാൻ പറ്റുള്ളൂ. കാരണം ഈ ആരോപണം ചാണ്ടി ഉമ്മന് മാത്രം അറിയാവുന്നതാണ്, അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും. എന്താണ്? ഉമ്മൻചാണ്ടിക്ക് അൻപത് ലക്ഷം രൂപയുടെ പിന്നെ ചികിത്സാ സഹായം കിട്ടിയപ്പോൾ അതിൽ ഭൂരിപക്ഷവും achu oommen വാങ്ങിക്കൊണ്ടുപോയി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. ഒന്നാമത്തെ ആരോപണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ താനാണ് പൈസയ്ക്ക് പിന്നെ ചികിത്സാ ചെലവ് നടത്തിയിട്ടുള്ളത്, അതുകൊണ്ട് തനിക്ക് പൈസ തിരിച്ചു വേണമെന്ന് രോഗാവസ്ഥയിലുള്ള ഉമ്മൻചാണ്ടിയെ തന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുന്നത്. അത് അവർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതങ്ങനെ പിന്നെ ചാണ്ടി ഉമ്മനി I to I Sunil പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റവും വലിയ വൃത്തികേടാണെന്നാണ് എൻ്റെ വാദം. അതവിടെ നിൽക്കട്ടെ. അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, സർക്കാരിൽ നിന്ന് അൻപത് ലക്ഷം രൂപ കിട്ടിയപ്പോൾ അതിൽ ബഹുഭൂരിപക്ഷവും ചാണ്ടി പിന്നെ achu oommen വാങ്ങിക്കൊണ്ടുപോയി. അപ്പോൾ സ്വാഭാവികമായും പിന്നെ ആ അമ്പത് ലക്ഷം കിട്ടിയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ചിലപ്പോൾ ഇനി കിട്ടിയിട്ട് രഹസ്യമാക്കി വെച്ചതാകാം, പൊതുമണ്ഡലത്തിൽ അറിഞ്ഞിട്ടില്ല. ഇനി കിട്ടിയെങ്കിൽ തന്നെ കിട്ടിക്കഴിയുമ്പോൾ വലിയ തുക achu oommen കയ്യിൽ നിന്നെടുത്ത് ഉമ്മൻചാണ്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം തിരിച്ചു ചോദിക്കുന്നതിലും തെറ്റുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ I to I Sunil ഇത് അവതരിപ്പിക്കുന്ന ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പിന്നെ രീതി കണ്ടാൽ ഉമ്മൻചാണ്ടിക്ക് ഈ പൈസ കിട്ടിയപ്പോഴത്തേക്ക് അതിൽ ബഹുഭൂരിപക്ഷം പണവും അടിച്ചുകൊണ്ട് achu oommen അച്ചു ഉമ്മൻ്റെ വഴിക്ക് പോയി എന്ന് പറഞ്ഞാൽ അനാവശ്യമായി Achu Oommen എന്തോ ഒരു അനധികൃത പ്രവർത്തനം നടത്തിയതുപോലെയാണ് I to I സുനിലെ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. ഇത് അവതരിപ്പിക്കുമ്പോൾ അത് ചാണ്ടി ഉമ്മനാണ് പറഞ്ഞത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ചാണ്ടി ഉമ്മൻ അപ്പം കൊടുത്തിരിക്കുന്നൊരു ഇമേജ് എന്ന് പറയുന്നത്, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഉമ്മൻചാണ്ടിക്ക് ഈ പണം കിട്ടിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകളായിട്ടുള്ള achu oommen അതിൽ ബഹുഭൂരിപക്ഷം മേടിച്ചുകൊണ്ട് അങ്ങ് സ്ഥലം വിട്ട് പോവുകയാണ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ഈ അച്ചു ഉമ്മൻ്റെ സഹോദരനായിട്ടുള്ള chandy oommen ഈ ഈ പിന്നെ ആരോപണം കൂടെ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോയിലൂടെ വീഡിയോയിലൂടെ അച്ചു ഉമ്മനോട് പറയാനുള്ളത്, ഇത് സംബന്ധിച്ചൊരു ക്ലാരിറ്റി achu oommen ഉണ്ടാക്കണം. കാരണം achu oommen സ്വന്തം പിതാവിന് കിട്ടിയ ചികിത്സാ പിന്നെ ചില ചെലവിന് കിട്ടിയ പൈസ അച്ഛൻ്റെ രോഗാവസ്ഥയിൽ തന്നെ അത് ബഹുഭൂരിപക്ഷം അടിച്ചുകൊണ്ട് പോയി എന്ന് പറഞ്ഞു പറഞ്ഞുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. ആ ആരോപണം അച്ചു ഉമ്മൻ്റെ സഹോദരനായിട്ടുള്ള ചാണ്ടി ഉമ്മൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് വന്നതെന്നുള്ളത് വ്യക്തമാണ്. അതല്ലാതെ I T I I to I സുനിലിന് ഇത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി achu oommen ഉണ്ടാക്കിയില്ലെങ്കിൽ അത് വളരെ ദുരൂഹമായി അത് നിലനിൽക്കും. അച്ചു ഉമ്മൻ്റെ പിന്നെ വിശ്വാസ്യതയും അത് വല്ലാതെ ബാധിക്കും എന്ന് പിന്നെ achu oommen മനസ്സിലാക്കണം എന്നാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ തീരുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, കണക്ക് കൂട്ടിയാണ് chandy oommen ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. chandy oommen chandy ഉമ്മൻ്റേതായിട്ടുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ ജെ എസ് അഖിലെന്ന് പറഞ്ഞിട്ടൊരു മീശ മുളയ്ക്കാത്ത ചെറുക്കനുണ്ട് ഈ കഴക്കൂട്ടത്ത്. അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. അയാൾ പ്രസംഗിക്കുന്നത് കേട്ടു, ഏതോ യോഗത്തിൽ പ്രസംഗിക്കുന്നത് കേട്ടു. ഉമ്മൻചാണ്ടിയുടെ നേരവകാശി പിന്നെ ചാണ്ടി ഉമ്മനാണ്, അതുകൊണ്ട് ചാണ്ടി ഉമ്മനോട് വിവേചനം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പ്രസംഗിക്കുന്നത് കേട്ടു. അയാളോട് എനിക്ക് പറയാനുള്ളത്, ഈ ജെ എസ് അനിൽ എന്ന് പറഞ്ഞ ഈ ചെറു ചെറുക്കനോട് എനിക്ക് പറയാനുള്ളത്, ഉമ്മൻചാണ്ടിയുടെ പിന്നെ നേരവകാശി എന്ന് പറയുന്നത് ചാണ്ടി ഉമ്മനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ളത് കൊണ്ട് നേരവകാശി ആവില്ല. നമ്മളത് മനസ്സിലാക്ക്. ഇത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകനായി പോയി എന്നുള്ളതുകൊണ്ട് ചാണ്ടി ഉമ്മൻ എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയുടെ നേരവകാശിയായി മാറുന്നത്? ഒരിക്കലുമല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പറ്റത്തില്ല. എവിടെയായിരുന്നു ഈ chandy oommen? എന്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിലുണ്ടായിരുന്നു chandy oommen? chandy oommen അങ്ങ് ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ എന്തോ വക്കീലായിട്ടൊക്കെ പിന്നെ പ്രവർത്തിക്കുകയായിരുന്നു. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ്റെ പേരിൽ ഇവിടെ നിന്ന് എം എൽ എ ആയി. എം എൽ എ ആയപ്പോൾ കിട്ടിയ ബഹുഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം വോട്ടും അച്ഛനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ പേരിൽ കിട്ടിയിട്ടുള്ളതാണ് സുഹൃത്തെ. അപ്പോൾ ഉമ്മൻചാണ്ടി അങ്ങ് മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടിയുടെ മകനായിട്ട് അച്ചുമ്മനെ അല്ല ചാണ്ടി ഉമ്മനെ അങ്ങനെ അങ്ങ് സ്ഥാപിച്ചോണം, അങ്ങ് സ്ഥാനാരോഹണം നടത്തിക്കണമെന്ന് പറഞ്ഞാൽ പുതുപ്പള്ളിയിലെ ജനങ്ങൾ പോലും അത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതുപ്പള്ളിയിലെ ജനങ്ങൾ പോലും അത് അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതുപ്പള്ളിയിൽ തന്നെ ഇവനോട്, ഈ ചാണ്ടി ഉമ്മനോട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
ഇപ്പോൾ chandy oommen ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്നും പറഞ്ഞിട്ടൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി അതിൻ്റെ ചെയർമാനായിട്ടിരുന്ന് ഉമ്മൻചാണ്ടി പേരിലെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനൊന്നും ചെയ്യാൻ chandy oommen അവകാശമില്ല. chandy oommen ഉമ്മൻചാണ്ടിയുടെ മകനാകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ chandy oommen അച്ഛൻ മാത്രമല്ല, മറിയാമ്മ ഉമ്മൻ്റെ ഭർത്താവ് മാത്രമല്ല, ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ സ്വത്താണ്. കോൺഗ്രസിലൂടെയാണ് ഉമ്മൻചാണ്ടി വളർന്നു വന്നത്. ഉമ്മൻചാണ്ടി കോൺഗ്രസിന് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. ഉമ്മൻചാണ്ടി കോൺഗ്രസ്സുകാരനാണ്. ഉമ്മൻചാണ്ടി കോൺഗ്രസിൻ്റെ സ്വത്താണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേരിലൊരു ഫൗണ്ടേഷൻ ഉണ്ടെങ്കിൽ ആ ഫൗണ്ടേഷൻ ഉമ്മൻചാണ്ടിയുടെ മകൻ സ്വകാര്യ സ്വത്തായി കൊണ്ടു നടക്കുകയല്ല വേണ്ടത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഉണ്ടാകുകയാണെങ്കിൽ ആ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കൊണ്ടു നടക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയാണ്. ഞാൻ പറഞ്ഞത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ചെയർമാനാകേണ്ടത് കെ പി സി സി പ്രസിഡൻ്റാണ്, അല്ലെ കെ പി സി സി തീരുമാനിക്കുന്ന ആരെങ്കിലുമാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ പിന്നെ ചെയർമാനാവേണ്ടത്. അല്ലാതെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ മകൻ ഉമ്മൻചാണ്ടിയുടെ മകൻ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ്റെ ചെയർമാനായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നതൊന്നും ശരിയല്ല ചാണ്ടി ഉമ്മ. പിന്നെ ഉമ്മൻചാണ്ടിയെ കോൺഗ്രസ്സുകാരങ്ങനെ തഴഞ്ഞു എന്നൊന്നും പൊതുവിൽ നിങ്ങൾ പറഞ്ഞു വെക്കരുത്. രാഷ്ട്രീയപരമായി ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള ആളുകളൊക്കെ പിന്നെ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ചില ഘട്ടങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, അത് രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ആജീവനാന്തം നിന്ന ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസ്സിലുണ്ട്. അതിൽ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി ആദ്യാവസാനം നിന്നൊരു നേതാവാണ് ബെന്നി ബെഹനാൻ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടി ആദ്യാവസാനം സോളാർ പിന്നെ പ്രതിസന്ധി ഉണ്ടായ സമയത്ത് പോലും ഉമ്മൻചാണ്ടിയുടെ പുറകിൽ പാറ പോലെ ഉറച്ചു നിന്ന ആളാണ് ബെന്നി ബെഹനാൻ. അതുപോലെ എത്രയോ നൂറുകണക്കിന് നേതാക്കന്മാർ ഉമ്മൻചാണ്ടിക്കൊപ്പം അണിനിരന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടിയുടെ എല്ലാ പ്രതിസന്ധി കാലത്ത് കാലഘട്ടത്തിലും. അപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള അവകാശം അവർക്കാണുള്ളത്. അല്ലാതെ ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി എൻ്റെ അപ്പനാണ്, അതുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയിട്ട് എല്ലാം ഞാനേ ചെയ്യുള്ളൂ എന്നൊന്നും പറഞ്ഞൊന്നും വന്നാലൊന്നും കോൺഗ്രസ്സുകാർ ഒരു കോൺഗ്രസ്സുകാരനും അംഗീകരിക്കില്ല. എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ മകനാണെന്നും വന്ന് പറഞ്ഞു പറഞ്ഞു വന്നുകൊണ്ട് പിന്നെ chandy oommen ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇതാരാണ് ഈ chandy oommen? എവിടെ കിടന്ന ഇയാളാണ് ഇയാൾ? ഇയാളെ നമ്മൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പോലെയാണ് അയാളെ കേൾക്കുന്നത്. അതിനു മുമ്പ് അയാൾ പിന്നെ സുപ്രീം കോടതിയിൽ എന്തോ വക്കീലായിട്ട് അവിടെ എന്തോ പ്രാക്ടീസ് ചെയ്യായിരുന്നു. കഴിവൊക്കെ ഉള്ള ചെറുപ്പക്കാരനാണ് വേറെ. പക്ഷേ ഇപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് chandy oommen. പിന്നെ chandy oommenോട് എനിക്ക് അവസാനമായിട്ട് ചോദിക്കാനുള്ളൊരു ചോദ്യം, chandy oommen ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ? ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേരിൽ പണമുണ്ടാക്കിയിട്ടുണ്ടോ? കാരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിവരങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. കാര്യമായ രീതിയിൽ പണം പിരിവ് നടത്തിയിട്ടുണ്ടെന്നും അതിൽ ചെറിയൊരു തുക മാത്രമേ പാർട്ടിക്ക് കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ആരോപണങ്ങളാണ് കേട്ടോ, അതൊക്കെ ഒന്ന് വസ്തുതകളാണെന്ന് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങളാണ്. അതുകൊണ്ട് അതിലൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ ചാണ്ടി ഉമ്മ, chandy oommenന്റെ കയ്യിലും chandy oommenന്റെ മാതാവിൻ്റെ കയ്യിലും ഒക്കെ ഇലക്ഷൻ സമയത്ത് ഒരുപാട് പൈസ ആളുകൾ കൊണ്ടൊക്കെ ഒന്ന് കൊടുത്തു എന്ന് ആ പുതുപ്പള്ളിക്കാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് chandy oommen എൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ഇത്ര ലക്ഷം രൂപ കിട്ടി, അതിൽ ഞാൻ ഇത്ര ലക്ഷമാണ് പാർട്ടിക്ക് കൊടുത്തത് എന്ന് പരസ്യമായി chandy oommen പറയണം. ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദേശത്ത് പോയി എന്നും കേൾക്കുന്നുണ്ട്.
അവിടെ നിന്നൊക്കെ പൈസ പിരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇതൊക്കെ ആരോപണങ്ങളാണ്. പക്ഷേ അതിനകത്തൊക്കെ ഒരു ക്ലാരിറ്റി ചാണ്ടി ഉമ്മൻ വരുത്തണം. എനിക്ക് പിന്നെ അവസാനമായി കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഈ പല്ലട കുത്തി മണപ്പിക്കുകയാണ് ചെയ്യുന്നത്, മലന്ന് കിടന്ന് തുപ്പുകയാണ് ചാണ്ടി ഉമ്മൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ സ്വന്തം സഹോദരിയെ ജനങ്ങളുടെ മുമ്പിൽ മോശക്കാരിയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചു ഉമ്മൻ എന്താണ് ചാണ്ടി ഉമ്മനെതിരായിട്ട് ചെയ്തത്? അവർ അവരുടെ പിതാവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പിതാവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നൊരു വിഷയത്തിൽ പിതാവ് കുറെ കൂടുതൽ കാലം ജീവിച്ചിരിക്കാൻ ആവശ്യമായിട്ടുള്ള ചികിത്സ അവർക്ക് കൊടുക്കണമെന്നുള്ള നിലയിലുള്ള ശക്തമായ നിലപാട് അവരെടുത്തു. അതിലെന്താണ് തെറ്റ് ചാണ്ടി ഉമ്മ? ഞാനതിൻ്റെ വിഷയങ്ങൾ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. ചാണ്ടി ഉമ്മനും ചാണ്ടി ഉമ്മൻ്റെ അമ്മയും കൂടെ എടുത്തിട്ടുള്ള നിലപാട് കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. ഞാൻ അതിനകത്തേക്ക് പോയിട്ട് അതിൽ ചാണ്ടി ഉമ്മൻ, അച്ചു ഉമ്മൻ ആർജവത്തോടു കൂടിയുള്ളൊരു നിലപാടെടുത്തത് നല്ലതല്ലേ? അത് ശരിയല്ലേ? അതല്ലേ പൊതുമണ്ഡലം അംഗീകരിക്കുന്നത്? എന്ന് മാത്രമല്ല, അവരെ വളരെയേറെ പിന്നെ പിന്നെ വിശ്വാസയോഗ്യതയുള്ള ക്രെഡിബിലിറ്റി ഉള്ള ഒരു വനിതയല്ലേ അവർ? അവർ പേഴ്സണാലിറ്റി ഉള്ളൊരു ഒരു ലേഡിയല്ലേ അവർ? അവർ സ്വന്തം ചെലവിൽ അല്ലേ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? സ്വാഭാവികമായും അവർക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു നിലപാടുണ്ടായിരുന്നു. അവർ കോൺഗ്രസ്സുകാരിയാണ്, അവർ കോൺഗ്രസിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അതിലെന്താണ് തെറ്റ്? കാരണം അവരുടെ അച്ഛൻ കോൺഗ്രസ് ആയിരുന്നു, കോൺഗ്രസ്സാണ് അവരുടെ അച്ഛനെ വളർത്തിയത്. സ്വാഭാവികമായും ആ സ്ഥാ ആ പാർട്ടി അവരുടെ തറവാട്ട്, അവരുടെ തറവാടാണ് ആ പാർട്ടി. ആ തറവാടിനൊപ്പമല്ലേ അവർ നിൽക്കേണ്ടത്? അല്ലാതെ സ്വന്തം അച്ഛനെ സ്വന്തം തറവാട്ട് സ്വത്തായി മാറ്റാൻ ശ്രമിക്കുന്ന മകൻ്റെയും അമ്മയുടെയും കൂടെയാണോ അവർ നിൽക്കുന്നത്? ഒരിക്കലും അല്ല ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അവരോട് ബഹുമാനമേ ഉള്ളൂ. അവർക്ക് പിന്നെ ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് യൂത്ത് കോൺഗ്രസ് അവാർഡ് കൊടുത്തു, അതിലെന്താ ഇത്ര കുഴപ്പമെന്താ? അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടാക്കുക, അതിൻ്റെ ആൾ ഞാനാണെന്ന് പറയുക, ഉമ്മൻചാണ്ടി മുഴുവൻ എൻ്റെ സ്വത്താന്ന് പറയുക, അതൊന്നും നടക്കുന്ന കാര്യമല്ല. യൂത്ത് കോൺഗ്രസിന് എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള അവാർഡ് പിന്നെ പ്രഖ്യാപിച്ചുകൂടാ? അവർ അന്തസ്സായിട്ട് അവാർഡ് പ്രഖ്യാപിച്ചു. അതിനകത്ത് എങ്ങനെയാണ് ഗ്രൂപ്പിസം ഉണ്ടാവുന്നത്? നിങ്ങളാണ് ഗ്രൂപ്പ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പേരിലൊരു അവാർഡ് അവർ പ്രഖ്യാപിച്ചു. അത് ഡോക്ടർ മൻമോഹൻ സിംഗിനാണ് കൊടുത്തത്. ഉമ്മൻചാണ്ടിയുടെ സ്മരണ സ്മരണയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ സി ചിദംബരത്തിനെ വിളിച്ച് വലിയൊരു പരിപാടി അവർ നടത്തി. അതിനൊക്കെയുള്ള പിന്നെ അതിനൊക്കെ അതൊക്കെ ചെയ്യാൻ എന്താണ് യൂത്ത് കോൺഗ്രസിന്? യൂത്ത് കോൺഗ്രസ് അങ്ങനെയൊക്കെ ചെയ്യണ്ടേ? അവിടെ ചാണ്ടി ഉമ്മൻ ചെന്നിരുന്നു, അവിടെ പ്രസംഗിച്ചു. അതിലൊക്കെ എന്താണ് തെറ്റ്? അപ്പം അതുകൊണ്ട് നിങ്ങളീ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും നെഗറ്റീവായിക്കൊണ്ടിരിക്കുകയാണ് ഈ കോൺഗ്രസ് പാർട്ടിക്ക്. നിങ്ങൾ നിങ്ങളുടെ സഹോദരിയെ തന്നെ പൊതുമണ്ഡലത്തിൽ അപഹസിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് ഏറ്റവും അവസാനമായി അച്ചൂമ്മനോട് പറയാനുള്ളൊരു കാര്യം, അച്ചൂമ്മനെതിരെ ഒരുപാട് പിന്നെ പിന്നെ മോശമായ കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ പരന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അച്ചു ഉമ്മൻ്റെ പിതാവ് ഉമ്മൻചാണ്ടിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഈ വിവാദങ്ങൾക്ക് അവസാനിപ്പിക്കാനായിട്ട് അച്ചു ഉമ്മൻ രംഗത്ത് വരികയും എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് ജനങ്ങളോട് പച്ചയ്ക്ക് പറയുകയും വേണം എന്നാണ് എനിക്ക് അച്ചു ഉമ്മനോട് എല്ലാ ബഹുമാനത്തോടു കൂടിയും സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അച്ചു ഉമ്മനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ ഫോൺ ഓഫായതുകൊണ്ടാണ് എനിക്ക് അച്ചു ഉമ്മനുമായിട്ട് സംസാരിക്കാൻ കഴിയാതിരുന്നത്.